കോടനാട് ചെട്ടിനട ദേവീക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠ നടന്നു. ക്ഷേത്രാചാര്യൻ ഹരിഹരസുതൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി ബൈജുശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ 8:26-നും 9:57-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു ബാലാലയ പ്രതിഷ്ഠ.
കോടനാട് SNDP യോഗം 865 നമ്പർ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചെട്ടിനട ദേവീക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയോട് ബന്ധപ്പെട്ട് പുനഃപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ആണ് ഇന്ന് ബാലാലയപ്രതിഷ്ഠ നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിഹരസുതൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി ബൈജു ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്ന് 8:30-നും 10-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ അതിഭംഗിയായ രീതിയിൽ നിർവഹിച്ചു.
തുടർന്ന് ജീവകലശാഭിഷേകം, വിശേഷാൽ പൂജ, കലശാഭിഷേകം എന്നിവയും നടന്നു.
എല്ലാ ജനവിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന കാർഷിക മേഖലയാണ് കോടനാട്. എങ്കിലും അമ്പലത്തിന്റെ കാര്യം വരുമ്പോൾ എല്ലാവരും ഉത്സവമായാലും എന്തായാലും ഒറ്റക്കെട്ടായി, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒറ്റക്കെട്ടായി ഇങ്ങനെ പ്രവർത്തിച്ച് ഉത്സവം ഭംഗിയാക്കുകയും അതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായ എല്ലാ കലാകാരന്മാരും, കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഗത്ഭരായ എല്ലാ കലാകാരന്മാരും ചെട്ടിനട അമ്പലത്തിൽ കലാപരിപാടികൾ നടത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം ശോഭനമായ ഭാവിയും ഉണ്ടായിട്ടുണ്ട്.
പരിപാടികൾക്ക് ക്ഷേത്രം president TV Sundaran, vice president MV Kalesha, MS Rajappan, union committee KR Baiju, Chettinada SNDP school manager KM Shaji, programme convener NR Surendran, joint convener KP Bhuvanendran, committee അംഗങ്ങളായ സാജൻ, സുബ്രഹ്മണ്യൻ, ജയൻ, സരൺ, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി.
കോടനാട് 865 നമ്പർ ശാഖ യോഗത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ചെട്ടിനട ദേവീക്ഷേത്രത്തിലെ ദേവീ പ്രതിഷ്ഠ ഇന്ന് ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്ന കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രദേശവാസികളായ എല്ലാ ഭക്തജനങ്ങളും ഇന്ന് ഒത്തുകൂടുകയും എല്ലാവരും ഐക്യമത്യത്തോടുകൂടി ഈ സംരംഭത്തിൽ പങ്കാളികളാവുകയും ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മെയ് 9-ാം തീയതിയാണ് ശ്രീകോവിലിലേക്ക് വീണ്ടും പ്രതിഷ്ഠ മാറ്റി സ്ഥാപിക്കുക. ശ്രീകോവിലിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് കല്ല് വിരിച്ച് ഭംഗിയാക്കി അടുത്ത 9-ാം തീയതി ഈ പ്രതിഷ്ഠ ബാലാലയത്തിൽ നിന്നും ദേവിയെ ശ്രീകോവിലിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നു.
B and B Fashions, B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.